പണ്ടൊരു ഇലക്ഷൻ കാലത്തിന് മുമ്പ് നടന്ന നോട്ട് നിരോധന നാടകത്തിന് ശേഷം പുതിയൊരു നാടകം ഇപ്പോൾ ഇന്ത്യയിൽ അരങ്ങേറിക്കൊണ്ടിരിക്കുകയാണ്, electoral bond നാടകം. അതെന്താണെന്ന് പൗരന്മാരും പ്രജകളുമൊക്കെയായ നമ്മളും അറിഞ്ഞിരിക്കണമല്ലോ. എന്താണ് ഈ electoral bond? വ്യക്തികൾക്കും കോർപ്പറേറ്റുകൾക്കും പരിധിയില്ലാത്ത ഒരു തുക ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടികൾക്ക് സംഭാവന നൽകണമെങ്കിൽ അത് അജ്ഞാതമായി ചെയ്യാൻ അനുവദിക്കുന്ന ഒരു സംവിധാനമാണ് electoral bond. ഇത് 2017-ലാണ് പാർലമെന്റിൽ അവതരിപ്പിക്കപ്പെട്ടത്. ഈ ഇലക്ടറൽ ബോണ്ടുകൾ SBIയിൽ നിന്നും നിശ്ചിത തുകയിൽ ദാതാക്കൾക്ക് വാങ്ങാൻ കഴിയുകയും അത് അവർക്ക് ഇഷ്ടമുള്ള രാഷ്ട്രീയ പാർട്ടികൾക്ക് പണമാക്കാൻ വേണ്ടി അക്കൗണ്ടുകൾ വഴി കൈമാറുകയും ചെയ്യാം എന്നതാണ് ഈ ബോണ്ടുകളുടെ പ്രത്യേകത. ഈ ബോണ്ടുകളുടെ ഗുണഭോക്താക്കളായ രാഷ്ട്രീയ പാർട്ടികൾ ഇത് ആര് തങ്ങൾക്ക് നൽകി എന്നത് ആരോടും വെളിപ്പെടുത്തേണ്ടതില്ല എന്നത് മറ്റൊരു പ്രത്യേകത, ഇലക്ഷൻ കമ്മീഷനോട് പോലും. ഇനി നാം നോക്കേണ്ടത് ഈ ഇലക്ടറൽ ബോണ്ടുകൾ സ്വീകരിക്കാൻ കഴിയുന്നത് ആർക്കാണ്, ഏത് പാർട്ടികൾക്കാണ് എന്നാണ്. 1951-ലെ ഇന്ത്യൻ ജനപ്രാതിനിധ്യ നിയമം സെക്ഷൻ 29A പ്രകാരം രജിസ്റ്റർ ചെയ്യപ്പെട്ട രാഷ്ട്രീയ പാർട്ടികളിൽ തൊട്ടു മുമ്പ് കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിലോ നിയമസഭാ ഇലക്ഷനിലോ പോൾ ചെയ്യപ്പെട്ട മൊത്തം വോട്ടിന്റെ 1% കുറയാതെ വോട്ട് നേടിയ രാഷ്ട്രീയ പാർട്ടികൾക്കാണ് ഈ ഇലക്ടറൽ ബോണ്ടുകൾ വാങ്ങാൻ കഴിയുക. അപ്പോൾ പിന്നെ എന്താണ് പ്രശ്നം? എല്ലാ പാർട്ടികൾക്കും electoral bond അങ്ങ് വാങ്ങിയാൽ പോരെ? പോരല്ലോ. ഈ ഇലക്ടറൽ ബോണ്ടുകൾ പാർലമെന്റിൽ അവതരിപ്പിക്കപ്പെട്ടതിന് തൊട്ടു പുറകെ രണ്ട് അമെൻമെന്റുകളും കൂടെ പാർലമെന്റിൽ പാസാക്കപ്പെട്ടു. ഇവ പാസാക്കിയതോടെ Association for Democratic Reforms, Common Cause എന്ന രണ്ട് NGOകളും കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യയും ഈ അമെൻമെന്റുകളെ ചോദ്യം ചെയ്തുകൊണ്ട് സുപ്രീം കോടതിയിൽ ഹർജി സമർപ്പിച്ചു. അന്നു മുതൽ ഇക്കഴിഞ്ഞ ഫെബ്രുവരി വരെ ഈ ഹർജി അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിവെക്കും എടുത്തു വയ്ക്കും എന്ന മട്ടിലായിരുന്നു കാര്യങ്ങളുടെ പോക്ക്. എന്നാൽ 2024 ഫെബ്രുവരി 15-ന് ചീഫ് ജസ്റ്റിസ് DY Chandrachud അധ്യക്ഷനായ അഞ്ചംഗ സമിതി അധ്യക്ഷനായ അഞ്ചംഗ ബെഞ്ച് ഈ ബോണ്ടുകൾ നൽകുന്നത് അടിയന്തര പ്രാധാന്യത്തോടെ നിർത്തലാക്കുവാൻ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയോട് ആവശ്യപ്പെടുകയും 7 വർഷമായി നിലവിലുണ്ടായിരുന്ന ഈ തെരഞ്ഞെടുപ്പ് ഫണ്ടിംഗ് സംവിധാനം നിയമവിരുദ്ധമാണെന്ന് പറയുകയും ചെയ്തു. എന്നാൽ ഇതിനു മുൻപായി ഏതാണ്ട് 15,000 കോടി രൂപയുടെ രാഷ്ട്രീയ ഫണ്ടിംഗ് ആണ് നടന്നത്. മൊത്തം സംഭാവനകളുടെ 57% ലഭിച്ചിരിക്കുന്നതാകട്ടെ BJPക്ക്. ഫെബ്രുവരി 15-ലെ ഉത്തരവിൽ കൂടി സുപ്രീം കോടതി സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയോട് ആവശ്യപ്പെട്ടത് ഇലക്ട്രൽ ബോണ്ട് വാങ്ങിയ എല്ലാ ആൾക്കാരുടെയും വിവരങ്ങളും വാങ്ങിയ തുകയും ഡിനോമിനേഷൻസും മൊത്തം തുകയും വെളിപ്പെടുത്താനാണ്. രാഷ്ട്രീയ പാർട്ടികളുമായി ബന്ധപ്പെട്ട സമാനമായ വിവരങ്ങളും വെളിപ്പെടുത്താൻ ആവശ്യപ്പെട്ടു. പോരെ പൂരം, അതെങ്ങനെ പറയും? ആര് ആർക്ക് എത്ര രൂപ കൃത്യമായി കൊടുത്തു എന്ന് പുറത്തു പറയുന്നതിന് തുല്യമല്ലേ അത്?
അതങ്ങനെ അനുവദിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ പിന്നെ ഭരണത്തിൽ വന്നതിന് ശേഷം ഇന്ന കമ്പനിക്ക് ഇന്ന സഹായം ചെയ്തു കൊടുത്തത് ഇത്ര രൂപ കിട്ടിയതിൻ്റെ പ്രത്യുപകാരമാണെന്ന് ജനം പറയില്ലേ? അതനുവദിക്കാൻ പറ്റില്ല. അപ്പോൾ പിന്നെ ഒന്നേ ഉള്ളൂ വഴി. SBI നേരിട്ട് വന്ന് ഹർജിക്ക് മറുപടി പറഞ്ഞു. തങ്ങൾക്ക് 48 കോടി ബാങ്ക് അക്കൗണ്ടുകളുണ്ട്, 66,000 ATMകളും 23,000 ബ്രാഞ്ചുകളുമുണ്ട്. എന്നാൽ വെറും 22,217 ഇലക്ട്രൽ ബോണ്ടുകളുടെ വിവരങ്ങൾ നൽകണമെങ്കിൽ തങ്ങൾക്ക് 5 മാസം സമയം ആവശ്യമാണ്. ഇത്രയും വലിയ ശൃംഖലയൊക്കെ ആണെങ്കിലും ഒന്ന് രണ്ട് ക്ലിക്കിൽ കൂടെ ഒന്നും ഈ വിവരങ്ങൾ നൽകാൻ തങ്ങളെ കൊണ്ട് സാധിക്കില്ല. അതിന് ലോക്സഭാ ഇലക്ഷൻ കഴിയുന്ന ജൂൺ 30-ന് ശേഷമേ കഴിയൂവെന്നും പറഞ്ഞു കളഞ്ഞു. പാവങ്ങളല്ലേ? എന്തായാലും ഇലക്ടറൽ ബോണ്ടുകൾ ജനങ്ങളുടെ വിവരാവകാശത്തെയും തുല്യത ഉറപ്പാക്കുന്ന ഭരണഘടനയുടെ 14-ാം അനുച്ഛേദത്തെയും ലംഘിക്കുന്നുവെന്നും ഭരണഘടന അനുശാസിക്കുന്ന സ്വതന്ത്രവും നീതിയുക്തവുമായ തെരഞ്ഞെടുപ്പ് എന്ന തത്വത്തെ ലംഘിക്കുന്നുവെന്നും കോടതി പറഞ്ഞു. ആയതിനാൽ മാർച്ച് 6-ാം തീയതിക്കകം ഈ വിവരങ്ങൾ ഇലക്ഷൻ കമ്മീഷന് കൈമാറണമെന്നും സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയോട് കോടതി ആവശ്യപ്പെട്ടു. അവരത് കൈമാറിയിട്ടില്ല കേട്ടോ. മാർച്ച് 13-ന് ഇലക്ഷൻ കമ്മീഷന്റെ വെബ്സൈറ്റിൽ ഈ വിവരങ്ങൾ പ്രസിദ്ധീകരിക്കണമെന്നും കോടതി ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതായത് മാർച്ച് 12 ചൊവ്വാഴ്ച ബാങ്കിംഗ് അവറുകൾ തീരുന്നതിന് മുമ്പെങ്കിലും മേൽപ്പറഞ്ഞ ഈ വിവരങ്ങൾ ഇലക്ഷൻ കമ്മീഷന് കൈമാറേണ്ടതുണ്ട്. വിവരങ്ങൾ കൈമാറിയോ ഇല്ലയോ എന്നുള്ളതൊക്കെ മാർച്ച് 13-ന് രാവിലെ അറിയാൻ പറ്റും. പക്ഷേ ഞാൻ ആലോചിക്കുന്നത് അതല്ല. പണ്ടൊരു പാതിരാത്രിയിൽ നോട്ടുകൾ നിരോധിച്ചതുപോലെ മാർച്ച് 13-ാം തീയതി ബുധനാഴ്ച രാവിലെ നാം എഴുന്നേൽക്കുമ്പോൾ കാണുന്നത് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ എങ്ങാനും നിരോധിച്ചെന്ന വാർത്തയാകുമോ?